ജീവിതമാണ് ലഹരി ജനശ്രീ ഇരിക്കൂർ ബ്ലോക്ക് യൂണിയൻ ക്യാമ്പയിൻ നടത്തി. ലഹരിക്കെതിരെയുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി ജനശ്രീ ഇരിക്കൂർ ബ്ലോക്ക് യൂണിയൻ ജീവിതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തി sreekandapuram ത്ത് നടത്തിയ ക്യാമ്പയിൻ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു.
ചെറിയൊരു നാടകം കണ്ടു. അതിനകത്തെ കഥാപാത്രം ശരിക്കും ഇവിടെ ജീവിക്കുകയായിരുന്നു. കാരണം ഇന്ന് ലഹരിക്ക് അടിപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന തീവ്ര സങ്കടങ്ങളെ, തീക്ഷ്ണമായ വികാര വിക്ഷോഭങ്ങളെ വളരെ കൃത്യമായി അവതരിപ്പിക്കാൻ പ്രിയപ്പെട്ട ശ്രീ പ്രഭുനാഥിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ജനശ്രീ നടത്തുന്ന വലിയൊരു സന്ദേശമാണ്. മഴയായതുകൊണ്ടാവാം ജനശ്രീയിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേർന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും വന്നവർക്കെല്ലാം നഗരസഭയുടെ കൂടി അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന അർബുദം പോലെ നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന വലിയൊരു വിപത്തായി ലഹരി മാറിയിട്ടുണ്ട്. മുൻപൊക്കെ വാട്ടുചാരായവും കള്ളും നാടൻ കള്ളുമൊക്കെയാണ് മലയോരങ്ങളിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആളുകൾ ഉപയോഗിച്ചിരുന്നെന്നുള്ള അറിവുള്ളെങ്കിൽ ഇന്ന് വലിയ തോതിൽ എം ഡി എം എ പോലുള്ള ഒരു നുള്ള് ഒരു നുള്ളുകൊണ്ട് ഒരു ജീവിതത്തെ മുഴുവൻ പിഴുതെറിയാവുന്ന തരത്തിലുള്ള പിന്നെ എം ഡി എം എയും സ്റ്റാമ്പും എൽ എസ് ഡിയും അതുപോലെ ഒരുപാട് തരത്തിലുള്ള ലഹരി മരുന്നുകളുടെ വ്യാപനം ഇവിടെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മൾ പത്രത്തിലൂടെ വായിച്ചു. അത് പത്ത് ആളുകൾ ലഹരി കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ചിൽ കൂടി എയ്ഡ്സ് പകർന്നു എന്നുള്ളതാണ്. ആ എയ്ഡ്സ് പകർന്നത് നാല് മലയാളികൾക്കും ആറ് ഉത്തരേന്ത്യയിലെ ആളുകൾക്കുമാണ്, ഹിന്ദിക്കാർക്കുമാണ്. നമ്മൾ അതിന്റെ ഒരു ഒരു ക്രൗര്യവും അതിന്റെ ക്രൂരതയും അല്ലെങ്കിൽ അതിന്റെ ഒരു അതിന്റെ ഒരു ബാഹുല്യവും നമ്മൾ മനസ്സിലാക്കണം. ലഹരി കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ചിൽ കൂടി എയ്ഡ്സ് പകർന്നു എന്നുള്ളതാണ്. ലഹരിയും വന്നു, എയ്ഡ്സും വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഉള്ള മനുഷ്യ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ വലിയ ദുരന്തങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിയിലെ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ അവന്റെ കൂട്ടുകാരൻ അടിച്ച് തല പൊട്ടിച്ച് തലച്ചോറ് പുറത്ത് വന്ന സംഭവം നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതിന്റെ പിന്നിൽ ലഹരിയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് അറിഞ്ഞത്. ഒരു വർഷം മുമ്പ് പൂക്കോട് വെറ്ററിനറി കോളേജിൽ പഠിച്ച സിദ്ധാർത്ഥ എന്ന് പറഞ്ഞൊരു പയ്യൻ മൂന്ന് ദിവസത്തോളം അവനെ പീഡിപ്പിച്ച് നഗ്നനാക്കി കെട്ടിയിട്ട് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ അവനെ കാലപുരിക്കകത്ത് ച്ചതും ലഹരിക്കടിപ്പെട്ട കുറച്ച് കൂട്ടുകാരെന്ന് പറയുന്ന ചെകുത്താന്മാരായിരുന്നു എന്നുള്ളതാണ്.
ബ്ലോക്ക് ചെയർമാൻ മോഹനൻ എം പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ വി പ്രസന്നൻ സ്വാഗതമോദി. Sreekandapuram excise secretary E V Prasannan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Sreekandapuram excise inspector Manoj Kumar, Manoj Kumar C N, assistant excise inspector Prabhunath, Naseema Khader, Prakashan, K Ramakrishnan, N V Rameshan, Gangadharan Kayakkeel എന്നിവർ സംസാരിച്ചു. Sreekandapuram excise inspector Manoj Kumar C N, assistant excise inspector Prabhunath P C, Naseema Khader, M Prakashan, K Ramakrishnan, N V Rameshan, Gangadharan Kayakkeel എന്നിവർ സംസാരിച്ചു. വിമുക്തി വിഷൻ അവതരിപ്പിച്ച ലഹരിക്കെതിരെയുള്ള നാടകം രസതന്ത്രം അരങ്ങേറി.
പേടിയായിട്ടാ. അത് കണ്ട് നിന്റെ അമ്മ കരയാതിരിക്കാനല്ലേ ഇവിടെ അഡ്മിറ്റ് ആക്കിയത്. പിന്നെ ചിരിക്കുന്ന അത്ര മോശം കാര്യമില്ല മോനെ. ചിരിക്കാൻ മറന്ന മനുഷ്യന് ചിരിക്കാൻ വേണ്ടി ചിരി അഭ്യാസമാക്കി മാറ്റിയ കാലിത്. വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ അത് തുറിച്ചു നോട്ടമാകും. എങ്ങോട്ടാണെന്നറിയാത്ത നോട്ടം, എന്തിനാണെന്നറിയാത്ത ചിരി. ആ നോട്ടവും ചിരിയും കാണുമ്പോ നെഞ്ചിങ്ങനെ കത്തും. ചിലപ്പോ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. തലമുറയല്ലേ നമ്മുടെ നാടിന്റെ ഭാവി. നമുക്കവർ കൂടുതൽ സ്നേഹിക്കാം.